ലത്തീഫിൻ്റെ കുടുംബത്തെ അറിയാം. എൻ്റെ വീട് അയൽവക്കത്താണ്, തൊട്ടടുത്താണ്.
ഈ അഫാൻ ഇവിടെ വരികയോ അങ്ങനെ
അഫാൻ ഇവിടെ വരാറുമില്ല, കാണാറുമില്ല അങ്ങനെ.
ഇല്ല, കണ്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല.
പക്ഷേ ഈ ഒരു സംഭവം നിങ്ങൾ എപ്പോഴാണ് ഇങ്ങനെ ഒരു കൃത്യം പോലീസ് വന്ന സമയത്ത് മാത്രമാണോ അറിയുന്നത്?
പോലീസ് വരുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ പാങ്ങോട്ടുനിന്ന് ഇദ്ദേഹത്തിൻ്റെ ഉമ്മ മരണപ്പെട്ടതായിട്ട് ഞാൻ പനൂര് നിൽക്കുമ്പോൾ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളൊരു 8 മണി കഴിഞ്ഞിട്ട് നമുക്ക് പോകാമെന്നുള്ള രീതിയിൽ ഞാൻ വീട്ടുകാരടുത്ത് പറയുകയും അതിനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുമ്പോഴാണ് അവിടെ നിന്ന് തന്നെ പോലീസ് വണ്ടി ഇങ്ങോട്ട് വരുന്നതാണ്. ആദ്യത്തെ ഒന്ന് വന്ന് ഒന്നും കൂടെ വന്നപ്പോൾ നമുക്ക് സംശയം തോന്നി, എന്തോ പ്രശ്നമായിട്ട് പോവുകയാണ്. ഉടനെ തന്നെ അടുത്ത കാള് വരുന്നു, അദ്ദേഹത്തിൻ്റെ ലത്തീഫാക്കായി മരണപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ ഭാര്യയും മരണപ്പെട്ടതായിട്ട്.
അതിന് തൊട്ട് മുമ്പ് ഫോൺ ചെയ്തിരുന്നു.
ഫോൺ ചെയ്ത് ഉമ്മ മരണപ്പെട്ടതായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിനെ അങ്ങോട്ട് വിളിക്കുമ്പോൾ ഇയാൾ ഫോൺ എടുക്കുന്നില്ല. അപ്പം എല്ലാവരും ശ്രമിച്ചു നോക്കുകയാണ് കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ പോലീസാണ് വന്നിട്ട് ഇവൻ അവിടെ പോയി സറണ്ടർ ആയതുകൊണ്ടാണ് പോലീസ് അറിഞ്ഞ് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന് ഇവിടെ കയറുന്നു, അവർ കാണും. അപ്പോഴാണ് നാട്ടുകാരെല്ലാം പിന്നെ എത്തുന്നത് ഇവിടെ.
ഈ അഫാന്റെ വീട്ടിലേക്ക് ലത്തീഫ് ഇതിന് മുന്നേ പോയിരുന്നോ? ഇന്ന് അതല്ലോ അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
പോയിരുന്നു, ഇന്നലെ പോയതായിട്ട് സംശയമുണ്ട്. എന്തോ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു, സോൾവ് ചെയ്യാൻ പോയതായിട്ട് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ വൈരാഗ്യത്തിന് വന്നാണെന്ന് സംശയമുണ്ട്.
സംശയം. എല്ലാ ഈ നാട്ടുകാരുടെ ഇടയിൽ ഏറെ സ്വീകാര്യനായ ഒരു വ്യക്തി കൂടിയായിരുന്നു.
അതായത് ലത്തീഫ് എന്ന് പറയുന്നതാണ്. ഇവിടെ എല്ലാവർക്കും സ്വീകാര്യനായിട്ട് ഒരു വ്യക്തിയാണ്, വേറെ യാതൊരു പ്രശ്നവുമില്ല. CRP-കാരനായിരുന്നു, ഗൾഫിലുണ്ടായിരുന്നു കുറച്ചാൾ. ഇപ്പോൾ എല്ലാം നല്ല രീതിയിൽ അദ്ദേഹം ജീവിതം കഴിഞ്ഞു. 2 പെൺമക്കളാണ്, അടുത്ത് തന്നെ വിവാഹം ചെയ്ത് കഴിച്ചേക്കുന്നത്.
അവർ വന്നാണോ അവരിവിടെ
അവരും അറിയുന്നതിന് ശേഷം അവർ ഈ ആദ്യത്തെ ഉമ്മയുടെ മരണത്തിന് പോകാൻ വേണ്ടി ഇരിക്കുക എല്ലാവരും.
എല്ലാവരും
അത് മരണമായിട്ടാണ് അറിഞ്ഞത്. ഇപ്പം അല്പം കഴിഞ്ഞാൽ പറഞ്ഞ് വേറെ എവിടെ വേറെന്തോ പ്രശ്നം,
ഈ അഫാനെ ലത്തീഫ് ഫോൺ ചെയ്തതായി പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും സൂചനകൾ അറിയില്ല.
അത് ഇനി അത് നമുക്കറിയില്ല. ഇല്ലല്ല.